പാലക്കാട് മണ്ഡലത്തിൽ വമ്പൻ വിജയം നേടി യു ഡി എഫ്. അവിടെ ഏതെങ്കിലും തരത്തിൽ പുറകോട്ട് പോവുകയോ പരാജയപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ congress ഇൽ വലിയ കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടേനെ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സതീശന്റെ അനുയായികൾക്കും എതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്യുമായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും മാത്രം സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കുക എന്നത് വി ഡി സതീശന്റെ ആവശ്യം മാത്രമല്ല, അത്യാവശ്യവും കൂടിയാണ്. അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ നഷ്ടപ്പെട്ടേക്കുമെന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് ആദ്യം കലാപം ഉയർത്തിയത്? k muraleedharan രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ രംഗത്ത് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ പാടില്ല എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു k muraleedharan. k muraleedharan പ്രചാരണത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞു. അവസാനം പ്രചാരണത്തിന് എത്തിച്ചു. അത് ആ അത്തരമൊരു പ്രചാരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ആ നീക്കവും നടത്തി. അവസാനം മുരളീധരനെ അവിടെ പോയി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കേണ്ടി വന്നു congress ഇന്റെ congress നേതാക്കളുടെ സമ്മർദ്ദം മൂലം. അതോടൊപ്പം തന്നെ എ ഗ്രൂപ്പ് നേതാക്കൾ, രമേശ് Chennithala യോട് അടുപ്പമുള്ളവർ എല്ലാവർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ പാടില്ല എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് vd satheeshan എന്ന എന്ന നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് എന്ന് പറയാൻ കഴിയില്ല. ഡി സി സിയും പാലക്കാട് ഡി സി സിയും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ആയിരുന്നു. എന്നിട്ട് പോലും ആ മണ്ഡലത്തിൽ വിജയിച്ച് കയറാൻ കഴിഞ്ഞു എന്നത് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം തന്നെയാണ്, വമ്പിച്ച വിജയം തന്നെയാണ്, യാതൊരു സംശയമില്ല. വി ഡി സതീശന്റെ അപ്രമാദിത്വം congress ഇൽ ഉറപ്പിക്കുന്നതായിരുന്നു പാലക്കാട് വിജയം. എന്നാൽ പാലക്കാടിനോടൊപ്പം ചേലക്കര കൂടി വിജയിച്ചിരുന്നെങ്കിൽ അത് കൂടുതൽ ഉറപ്പിക്കാമായിരുന്നു. ചേലക്കരയിലെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും വി ഡി സതീശന്റെ നോമിനി തന്നെയായിരുന്നു. k sudhakaran പിന്തുണച്ചു എന്നത് മറ്റൊരു കാര്യം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് കെ സുധാകരന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നോ എന്നത് സംശയമാണ്. പക്ഷെ ചേലക്കരയിൽ അങ്ങനെയായിരുന്നില്ല. കെ സുധാകരന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. ചേലക്കര കൂടി വിജയിച്ചിരുന്നുവെങ്കിൽ അത് വമ്പിച്ച നേട്ടമായി മാറുമായിരുന്നു congress ഇന്റെ. പക്ഷേ ചേലക്കര അവർക്ക് ഇപ്പോഴും കയ്യെത്താ ദൂരത്ത് തന്നെയാണ്. പക്ഷേ പാലക്കാട് വളരെ കേന്ദ്രീകരിച്ച പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ എല്ലാ നേതാക്കളും ഒന്നിച്ച് അണിനിരന്ന് പ്രവർത്തിച്ച മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. ഒരു ടീമായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ആ പ്രാധാന്യം ചേലക്കരയിൽ നൽകിയില്ല. കെ സി വേണുഗോപാൽ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, പാലക്കാട് വിജയമല്ല രാഷ്ട്രീയ വിജയം, രാഷ്ട്രീയ വിജയം എന്നത് ചേലക്കരയിലെ വിജയമാണ് എന്ന്. പക്ഷെ ചേലക്കരയിലേക്ക് നേതാക്കൾ തിരിഞ്ഞു നോക്കിയില്ല. അത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഇപ്പോൾ congress ഇനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ആദ്യം വെടിപൊട്ടിച്ചത് k muraleedharan തന്നെയാണ്.
ചേലക്കരയിലുണ്ടായ തിരിച്ചടി പാർട്ടി ഗൗരവത്തിൽ തന്നെ കാണും. അതായത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കാണ് ചേലക്കരയിൽ കാണാൻ കഴിഞ്ഞത്. എനിക്കൊരു പക്ഷേ പാലക്കാടിനേക്കാൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്ക് കാണാൻ കഴിഞ്ഞ ചേലക്കരയിലായിരുന്നു. പാലക്കാട് വർക്ക് മോശമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇതുവരെ ചേലക്കരയിൽ കാണാത്ത രീതിയിൽ നല്ലൊരു മുന്നേറ്റം യു ഡി എഫ് നടത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ നേട്ടം പോലും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജനങ്ങൾ ഞങ്ങളെ നല്ല നല്ല രീതിയിൽ ഞങ്ങളെ സ്വീകരിച്ചോടൊപ്പം തന്നെ ഒരു വാണിങ്ങും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഇന്നിതാ പ്രാദേശിക congress നേതൃത്വവും രംഗത്ത് വന്നിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നില്ല രമ്യ ഹരിദാസ് എന്നാണ് പ്രാദേശിക congress നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തോറ്റതും എന്നും അവർ പറയുന്നു. ആ തോൽവിക്ക് ഉത്തരവാദി congress നേതൃത്വമാണ് എന്നാണ് പ്രാദേശിക നേതൃത്വം പറയുന്നത്, congress നേതാക്കൾ പറയുന്നത്. ആ വാദത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷും കൂടി രംഗത്തെത്തിയിരിക്കുന്നു. എം പി കൊടിക്കുന്നിൽ സുരേഷ് congress ഇന്റെ മുതിർന്ന നേതാവ്. അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആരോടും ആലോചിക്കാതെ നടത്തിയത്, ബൂത്ത് കമ്മിറ്റികൾ പോലും രൂപീകരിക്കുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. congress ഇന്റെ സംഘടനാ പ്രവർത്തനം പാളി. ആരാണ് അതൊക്കെ ചെയ്യേണ്ടത്? ആ ചോദ്യമാണ് ഉയർന്നത്. അതിന് ആരാണ് കുറ്റക്കാർ? അത് കെ പി സി സി പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമൊക്കെയാണ്. അവരാണല്ലോ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. പക്ഷേ D C C president, Thrissur D C C പ്രസിഡന്റായി ചുമതലയുള്ള വി കെ ശ്രീകണ്ഠൻ പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. എന്തുകൊണ്ട് ചേലക്കരയിലേക്ക് വന്നില്ല? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. ആ ചോദ്യം ഉയർത്തിയിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ്. പാലക്കാട് വിജയത്തോടുകൂടി മുഖം രക്ഷിക്കാൻ വി ഡി സതീശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പാലക്കാട് വിജയം കൊണ്ട് മാത്രം തൃപ്തിപ്പെടില്ല. ഇപ്പോൾ സ്റ്റാറ്റസ് കോ നിലനിൽക്കുകയാണ് ചെയ്തത്. വോട്ട് വ്യത്യാസമുണ്ട്, ചെറിയ വോട്ടിന്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ട് ചേലക്കരയിൽ പ്രവർത്തനം ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്ന ചോദ്യം ഉയരുകയും ആ പരാജയം, ചേലക്കരയിലേറ്റ പരാജയം congress ഇന്റെ പരാജയമാണ്, congress നേതൃത്വത്തിന്റെ പരാജയമാണ് എന്ന ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് അധികം ആയുസ്സുണ്ടാകുമോ എന്ന കാര്യത്തിലാണ് സംശയം. കാരണം രമേശ് Chennithala യും കെ മുരളീധരനുമൊക്കെയാണ് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ടത്. രമേശ് Chennithala യ്ക്ക് വലിയ തിരിച്ചടി മഹാരാഷ്ട്രയിൽ നിന്ന് ഉണ്ടായി. മഹാരാഷ്ട്രയിൽ congress തറപറ്റി. രമേശ് Chennithala യ്ക്കായിരുന്നു ചുമതല എന്നോർക്കണം. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് രമേശ് Chennithala ഉള്ളത്. അതോടൊപ്പം തന്നെ കെ മുരളീധരനും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു k muraleedharan നിന്നിരുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിന് ജയിച്ചതോടുകൂടി കെ മുരളീധരനും ഇപ്പോൾ തൽക്കാലം വോയിസ് ഇല്ല, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് ചേലക്കരയെ മുൻനിർത്തിയുള്ള congress ഇനകത്തുള്ള പട പുറപ്പാട് ഏതുവരെ എത്തും എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അത് അധികം മുന്നോട്ട് പോകില്ല. മെല്ലെ ഒരു പ്രതിഷേധത്തിൽ ഒതുങ്ങി അത് കെട്ടടങ്ങാനാണ് സാധ്യത വളരെ വളരെ കൂടുതൽ. അതല്ലെങ്കിൽ congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രത്യക്ഷത്തിൽ രംഗത്ത് വരണം. ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് യാതൊരു സാധ്യതയുമില്ല. കാരണം വി ഡി സതീശന്റെ അപ്രമാദിത്വമാണ് congress ഇനകത്ത് ഇപ്പോഴുള്ളത്. വി ഡി സതീശന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഹൈക്കമാൻഡിൽ നിന്ന് കെ സി വേണുഗോപാലുണ്ട്. അതുകൊണ്ട് കെ സി വേണുഗോപാലിന്റെ പിന്തുണയോടുകൂടി, ഹൈക്കമാൻഡിന്റെ പിന്തുണയോടുകൂടി congress തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ച വരും ദിവസങ്ങളിൽ കാണാൻ കഴിയും. ഇനിയുള്ളത് വി ഡി സതീശന്റെ കാലം തന്നെയാണ്. congress ഇൽ വി ഡി സതീശന്റെ യുഗം പിറന്നു എന്ന് പറയാം.